പുനലൂരിൽ അനധികൃത വിൽപ്പനയ്ക്കായി എത്തിച്ച പന്ത്രണ്ടര ലിറ്റർ വിദേശ മദ്യവുമായി ഒരാൾ പുനലൂർ റെയിൽവേ പോലീസിന്റെ പിടിയിലായി. പത്തനാപുരം പുന്നല കറവൂർ പടയണിപ്പാറയിൽ നിതിൻ നിവാസിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള പുഷ്കരനാണ് പിടിയിലായത്. Railway police S H O G ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പ്ലാറ്റ്ഫോമുകളിലും ട്രെയിനിലും പരിശോധന നടത്തവെയാണ് ബിഗ് ഷോപ്പറിൽ ഇരുപത്തഞ്ച് കുപ്പികളിലായി മദ്യം കാണപ്പെട്ടത്. തുടർന്ന് ഇയാളെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് കൂടുതൽ ചോദ്യം ചെയ്തതിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് പ്രതി സമ്മതിക്കുകയായിരുന്നു.
കഴിച്ചിട്ട് പോകാൻ അല്ലേ? ജയിലിൽ ചെന്നാൽ കിട്ടത്തില്ല. ഉച്ച ഏഴ് ഉച്ച കഴിഞ്ഞാൽ രാത്രിയിലേക്ക് നീക്കി വെച്ചു.
സ്പെഷ്യൽ ബ്രാഞ്ച് അറിഞ്ഞില്ലേന്ന് ചോദിക്കാം.
ഞാൻ വിളിച്ചില്ലായിരുന്നു.
ട്രെയിൻ വഴിയുള്ള മദ്യവും മയക്കുമരുന്നും കടത്തൽ ആ, പൂർണ്ണമായും നിർത്തലാക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലായിടത്തും പ്ലാറ്റ്ഫോമിലും ട്രെയിനുകളിലും പ- പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പുനലൂരിൽ ശക്തമായ പരിശോധനയാണ് നടന്നു വരുന്നത്. ആ, മഫ്തിയിലും യൂണിഫോമിലും പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഒരാൾ ഒരു ബിഗ് ഷോപ്പറിൽ മദ്യവുമായി വരുന്നു എന്നുള്ള ഒരു ഇൻഫർമേഷനെ തുടർന്ന് പരിശോധന ശക്തമാക്കിയ സമയത്താണ് പുഷ്കരൻ, അറുപത്തഞ്ച് വയസ്സുള്ള പടയണിപ്പാറ പത്തനാപുരത്തുള്ള ഒരാളെ ഇരുപത്തിയഞ്ച് കുപ്പി മദ്യവുമായി പിടിച്ചിട്ടുള്ളത്. ഇയാൾ മുൻപും സമാനമായ കേസിൽ പ്രതിയാണ്. പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ അഞ്ച് കേസുകളും എക്സൈസിൽ പത്തനാപുരം എക്സൈസ് റേഞ്ച് ഓഫീസിൽ മൂന്ന് കേസുകളും ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ സെക്യൂരിറ്റി പ്രൊസീഡിങ്സും ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ഇയാൾ ഈ മദ്യ കച്ചവടം ആ, തുടർന്നു വരികയാണ്. ഇയാളെ സംബന്ധിച്ച് ആ, കൂടുതലായി കേസുകൾ ഇനി ഉണ്ടോ എന്നും മറ്റും കൂടുതലായി അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ, മറ്റു സ്ഥലങ്ങളിൽ കേസുണ്ടോ എന്ന്.
ഇയാൾക്ക് പത്തനാപുരത്തും പുനലൂരും സമാനമായ നിരവധി കേസുകൾ നിലവിലുണ്ട്. S H O G Sreekumar, S I M S Sreekumar, senior civil police ഓഫീസർമാരായ വിനോദ്, മനു, സിവിൽ പോലീസ് ഓഫീസർമാരായ രതീഷ്, ശ്യാം, ബിജു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Fox T V news, Punalur.